ഹലോ, ആ ധന്യ, എന്തൊക്കെയുണ്ട്?
ഞാൻ വിശേഷം പറയാൻ വിളിച്ചതല്ല. എല്ലാം അറിഞ്ഞിട്ടും നിന്നെ വിളിക്കാതിരുന്നാ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാ.
എന്താ അറിഞ്ഞത്?
നിന്റെ മാല കാണാതെ പോയതിനല്ലേ നീ വിദ്യയെ വിളിച്ച് ചോദ്യം ചെയ്തത്?
ധന്യ അങ്ങനെ പറയരുത്. ഞാൻ ആരെയും വിളിച്ച് ചോദ്യം ചെയ്യലൊന്നും നടത്തിയിട്ടില്ല.
പിന്നെ നീ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനായിരുന്നു? സ്നേഹവിവരം അന്വേഷിക്കാനോ? ഇത്രയും വർഷം ഇല്ലാതിരുന്ന അന്വേഷണം പെട്ടെന്നെങ്ങനെ വന്നു?
എന്റെ മാല നഷ്ടപ്പെട്ടു എന്നുള്ളത് ശരിയാ. അതെന്നാണ് കാണാതായതെന്ന് ശരിക്കും എനിക്കറിയില്ല. വിദ്യ വന്നിട്ട് പോയതിനു ശേഷമാണെങ്കിൽ അത് അവളുടെ ബാഗിലോ ഡ്രസ്സിലോ എവിടെയെങ്കിലും അറിയാതെ ഉടക്കിയിരുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
നടക്കുന്ന വഴിയിലെല്ലാം ഡ്രസ്സിലും ബാഗിലും ഒട്ടിപ്പിടിക്കാൻ നീ വീട് മുഴുവൻ മാലകളെല്ലാം വാരി വിതറിയിട്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ അതങ്ങ് കയറി ഒട്ടിയിരിക്കാൻ മാല എന്താ സ്നേഹപ്പുല്ലാണോ? വെറുതെ ഓരോ തൊടു ന്യായങ്ങൾ പറയല്ലേ ബീനെ. നീ എന്തിനാ വിളിച്ചെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങളെ നിനക്കൊന്ന് നാണം കെടുത്തണം. എന്റെ മോളെ നിനക്കൊന്ന് കള്ളിയായിട്ട് ചിത്രീകരിക്കണം.
ധന്യ, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ധന്യ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒന്നുമല്ല, നീ ചിന്തിച്ച് കരുതിക്കൂട്ടി തന്നെയാ വിളിച്ചത്. അതെനിക്ക് അത്ര ഉറപ്പാ.
അത്രയ്ക്ക് ഉറപ്പാണെങ്കിലേ നന്നായി പോയി. നിന്റെ മോൾ ഇവിടെ വന്നു പോയി കഴിഞ്ഞിട്ടാ എന്റെ മാല കാണാതെ പോയത്. അതവൾ എടുത്തോന്ന് അറിയാനാ ഞാൻ വിളിച്ചത്. നിനക്ക് ആ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ പോയി കേസ് കൊടുക്ക്.
ഞാനെന്തിനാ കേസ് കൊടുക്കുന്നെ? നിന്റെ മാലയിലെ കാണാതെ പോയത് നീ തന്നെ കേസ് കൊടുക്ക്. അവര് കണ്ടുപിടിക്കട്ടെ ആരാ എടുത്തെന്ന്. ചിലപ്പോ നീ തന്നെ നിന്റെ മാല എടുത്ത് വിറ്റിട്ട് ഹരിയെ പറ്റിക്കാൻ ഒരു കളഞ്ഞു പോക്കൽ നാടകം കളിക്കുന്നതായിരിക്കും.
ദേ, അനാവശ്യം പറയരുത്
അനാവശ്യം പറയുന്നത് ഞാനല്ല, നീയാ.
ധന്യെ. വെറുതെ സംസാരിച്ച് വഴക്കിടാനാണ് നിന്റെ പരിപാടിയെങ്കിലേ അത് വേണ്ട.
ഞാനാണോ ആദ്യം വിളിച്ചതും പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചതും? നിന്റെ വളയും മാലയൊക്കെ സൂക്ഷിക്കേണ്ടതേ നിന്റെ ഉത്തരവാദിത്വ. അതൊക്കെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് ബാക്കിയുള്ളവരെ വിളിക്കരുത്. നീ ആരാന്നോ എന്താന്നൊക്കെ നന്നായിട്ട് അറിയാവുന്നവളാ ഞാൻ. ആദ്യ ഭർത്താവ് മരിച്ചപ്പോ കിട്ടിയ കാശ് മുഴുവൻ വാങ്ങിച്ചെടുത്തിട്ട് അതിൽ നൂറ് രൂപയെങ്കിലും അയാളുടെ പാവപ്പെട്ട അച്ഛനമ്മയ്ക്കും കൊടുത്തു നീ. എന്നിട്ട് കൊള്ളാവുന്ന ഒരുത്തനെ രണ്ടാമത് കല്യാണം കഴിക്കാൻ അവസരം കിട്ടിയപ്പോ സ്വന്തം കാര്യം നോക്കി പോയവളല്ലേ നീ?
അതിനുള്ള അവസരം എനിക്ക് ഉണ്ടാക്കി തന്നതേ വേറെ ആരുമല്ലല്ലോ, നീ തന്നെയല്ലേ.
അതെ, അന്ന് എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റി. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്.
വിഷമം ഉണ്ടെങ്കിൽ കുറച്ചു നേരം ഇരുന്ന് കരഞ്ഞു തീർക്ക്. എടീ, നീ എന്തിനായിരുന്നു അന്ന് ആ കല്യാണം നടത്തിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. നിന്റെ അമ്മായിയമ്മ ഒഴിവാക്കാൻ നീ എന്നെ ഒരു കരിവാക്കാൻ ശ്രമിച്ചു. അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തൊന്നും അല്ലല്ലോ.
ബീനെ, വെറുതെ നുണ പറയരുത്.
ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അന്ന് നിന്റെ ഉദ്ദേശം നടക്കാതെ പോയതിലുള്ള ദേഷ്യം കൊണ്ടാ ഇത്രയും നാള് നീ എന്നോട് മിണ്ടാതിരുന്നത്.
അയ്യോ, നീ ചെയ്യുന്ന ഒന്നും ആർക്കും മനസ്സിലാവില്ലെന്നാണല്ലോ നീ വിചാരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാം മനസ്സിലാവും എന്ന് വെച്ചിട്ട് അതൊന്നും ആരും പറഞ്ഞുകൊണ്ട് നടക്കാറില്ല, അത്രേ ഉള്ളൂ.
അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, അത് പറഞ്ഞ് നീ ഇപ്പൊ വിഷയം മാറ്റാൻ ശ്രമിക്കണ്ട.
ഞാൻ ഒരു വിഷയവും മാറ്റിയിട്ടില്ല. നീ കാണിച്ചതുപോലെ ഒരു തരികിട പരിപാടിയും ഞാൻ കാണിച്ചിട്ടില്ലെന്ന് പറഞ്ഞതാ. പിന്നെ വിദ്യയെ ഞാൻ വിളിച്ച് മാലയുടെ കാര്യം പോലും ചോദിച്ചിട്ടില്ല. എന്തെങ്കിലും കിട്ടിയോന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അതിന് ഇത്രയ്ക്ക് രോഷം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ഒരു കാര്യം നിന്നോട് സംസാരിക്കാനും താല്പര്യമില്ല.
ഹലോ ഹലോ, പുറത്താക്കിയോ?